ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് ആന്റിക്കിന്റെ മോഡലുകളാണ് കേട്ടോ. ആന്റിക്കിന്റെ ഷോർട്ടായിട്ടുള്ള മാലകളും അതുപോലെ തന്നെ ജിമിക്കുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു മോഡലാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് നല്ല ഭംഗിയുള്ള പേള് വന്നിട്ടുണ്ട്. നമുക്ക് കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ആന്റിക്കിൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് ഫുള്ള് ആന്റിക്കാണ്. അതുപോലെ തന്നെ അതിന് മാച്ചായിട്ട് ഇടാനായിട്ടുള്ള സ്റ്റഡും വന്നിട്ടുണ്ട് കേട്ടോ. പ്രസ്സിങ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ സെയിം മോഡലാണ് കേട്ടോ വരുന്നത്. ഹാങ്ങിങ് ആയിട്ട് ഗ്രീൻ ക്രിസ്റ്റലാണ് വന്നേക്കണത്. സ്റ്റഡും വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് മോഡലിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരെണ്ണം പേളായിട്ടും അതുപോലെ തന്നെ ഒരെണ്ണം വന്നേക്കണത് ഗ്രീൻ ആയിട്ടും കേട്ടോ. നമുക്ക് കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ലക്ഷ്മിയുടെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീൻ സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. സ്റ്റഡായിട്ട് വന്നേക്കണത് ലക്ഷ്മിയാണ് വന്നേക്കണത്. അടിയിലേക്ക് വന്ന ഡിസൈനും നന്നായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ സെയിം മോഡലാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് മാത്രമാണ് വ്യത്യാസം വന്നേക്കണത്. റെഡും അതുപോലെ തന്നെ ഗ്രീനാണ് കേട്ടോ സ്റ്റോൺ വന്നേക്കണത്. ബാക്കിയൊക്കെ സെയിം സൈസും കാര്യങ്ങളും തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ലക്ഷ്മിയുടെ ഒരു സ്റ്റഡും അതുപോലെ തന്നെ ഗ്രീൻ്റെ നല്ല ക്രിസ്റ്റലിൻ്റെ മുത്തായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. ഡിസൈൻ കാണാനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ജിമിക്കിയിൽ ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഡിസൈൻ സൂപ്പറായിട്ടുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ റെഡ് സ്റ്റോൺ വർക്കാണ് വന്നേക്കുന്നത്. ലക്ഷ്മിയുടെ സ്റ്റഡ് തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എടുത്തു പറയണേ ആൻറ്റിക്കിൻ്റെ മോഡലുകൾ മാത്രമാണ് കേട്ടോ ഉൾപ്പെടുത്തിയേക്കണത്. അടുത്ത മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ജിമിക്ക് തന്നെയാണ് കേട്ടോ. സെയിം മോഡൽ തന്നെയാണ്, സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസമുള്ളൂ. ഡിസൈൻ നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള സൈസല്ല, ഒരു മീഡിയം സൈസിലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഗ്രീൻ സ്റ്റോൺ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കുന്നത്. റെഡാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ടുള്ള സ്റ്റഡ് വർക്കും അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. അതിൻ്റെ തന്നെ ഗ്രീനും വൈറ്റും വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഗ്രീനും റെഡാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. സെയിം ആണ്, കളർ ചേഞ്ച് മാത്രമാണ് കേട്ടോ വന്നേക്കുന്നത്. സ്റ്റഡ് വന്നേക്കുന്നത് റെഡ് തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് ഷോർട്ടായിട്ട് കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഗ്രീനും റെഡായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ് കേട്ടോ വന്നേക്കുന്നത്. സ്റ്റഡ് വന്നേക്കുന്നത് ലക്ഷ്മിയുടെ സ്റ്റഡാണ് കേട്ടോ. നടുവിൽ ലോക്കറ്റ് ടൈപ്പായിട്ട് ലക്ഷ്മിയുടെ കൊടുത്തിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. റെഡ് സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ലക്ഷ്മിയായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്.
അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള, അങ്ങനത്തെ ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോൺ ആണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല രണ്ട് കളറുകളിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള, അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റെഡ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ്. അതിന് സ്റ്റഡും വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ടില്ലേ? സൈഡിൽ ഗോൾഡിന്റെ ഡിസൈൻ പോലത്തെ വർക്കൊക്കെ കൊടുത്തിട്ട് നന്നായിട്ടുണ്ട്. ആന്റിക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് സ്റ്റഡ് വന്നേക്കണത്. അടിയിലേക്ക് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് മുത്തുകളൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതിന്റെ തന്നെ സെയിം സ്റ്റോൺ വർക്ക് വ്യത്യാസം വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? രണ്ട് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ആന്റിക്കിൽ നന്നായിട്ടില്ലേ? ഡിസൈൻ ആയാലും നന്നായിട്ടുണ്ട്. സ്റ്റഡും സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ ഈ കളർ മാത്രമാണ് കേട്ടോ ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ആന്റിക്കിൽ ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഹാങ്ങിങ് ആയിട്ട് ലോക്കറ്റ് ടൈപ്പ് പോലെ ഹാങ്ങിങ് ആയിട്ട് വന്നിട്ട് അതുപോലെ തന്നെ സെയിം ആണ് കേട്ടോ കമ്മൽ വന്നേക്കുന്നതും. നല്ല കളറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് സെറ്റ് സാരി കൊടുക്കുമ്പോൾ അതിന് മാച്ചായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ്. സിമ്പിളാണ്, എന്നാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കളർ ഇങ്ങനത്തെ ആകുമ്പോഴേ എടുത്ത് കാണിക്കൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഗ്രീനിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. സൈഡിൽ AD stone കൊടുത്തിട്ടുണ്ട്. വൈറ്റിൽ നന്നായിട്ടുണ്ട് കേട്ടോ. ഡിസൈൻ ആയാലും ഗ്രീനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളായിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്റ്റഡ് വർക്കാണ് കേട്ടോ വന്നേക്കണത്. ജിമിക്ക് അത്ര അധികം ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, ഒരു ഒതുക്കുള്ള ടൈപ്പിലാണ് കേട്ടോ വന്നേക്കണത്.
അപ്പൊ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.